1962 യുദ്ധത്തിൽ ഇന്ത്യയുടെ പരാജയത്തിന് നെഹ്റു ഒരു കാരണമാണ് എന്ന് എപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അദ്ദേഹം ചൈനയെ അത്രമേൽ വിശ്വസിച്ചതാണ് ഇന്ത്യക്ക് ഒരു മുൻകരുതലും എടുക്കാതെ യുദ്ധത്തിനെ നേരിടേണ്ടി വന്നതിലേക്ക് നയിച്ചത് എന്ന വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ജവഹർലാൽ നെഹ്റു ചെയ്ത ഒരു പ്രവൃത്തി ചൈനയെ തളയ്ക്കാനുള്ള ഏറ്റവും വലിയ ആയുധമായിട്ട് ഇന്ത്യയുടെ കൈവശം ഇന്നുമുണ്ട്. ആ ആയുധം തേച്ച് മിനുക്കുകയാണ് ഇന്ത്യ. കൂട്ടിന് അമേരിക്കയുമുണ്ട്. ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് പൊതുവെ ചരിത്രകാരന്മാർ പറയുന്നത് ഹിമാലയൻ അതിർത്തി തർക്കം മാത്രമല്ല, ഇന്ത്യ ദലൈലാമയ്ക്ക് അഭയം നൽകിയത് കൂടിയാണെന്നാണ്. ടിബറ്റിലെ 14ാമത്തെ ദലൈലാമ അദ്ദേഹം china tibet പിടിച്ചെടുത്തതോടെ രാഷ്ട്രീയ അഭയം തേടി ഇന്ത്യയിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം നൽകാൻ ജവഹർലാൽ നെഹ്റു തീരുമാനിക്കുന്നു. 1959കൾക്ക് ശേഷമുണ്ടായ ഇത്തരം സംഭവങ്ങൾ 62-ലെ യുദ്ധത്തിലേക്ക് നയിച്ചു എന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ അതൊന്നും ചെയ്തില്ലെങ്കിലും, അഥവാ ജവഹർലാൽ നെഹ്റു വന്ന് അഭയം കൊടുക്കാൻ തീരുമാനിച്ചില്ല എങ്കിലും ചൈന ഇന്ത്യയെ ആക്രമിക്കുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ 1969 എന്തിനാണ് സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചത്? ചൈന രൂപീകൃതമായപ്പോൾ ഏറ്റവും അധികം അവരെ സഹായിച്ച രാജ്യം, എപ്പോഴും കൂടെ നിന്ന രാജ്യം. പക്ഷെ അതിർത്തി തർക്കത്തിന്റെ പേരിൽ തന്നെയാണ് സോവിയറ്റ് യൂണിയനെയും ചൈന ആക്രമിച്ചത്. അപ്പോൾ ചൈനയുടെ ഈ സ്വഭാവം അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതാ ഫിലിപ്പീൻസുമായിട്ട് പ്രശ്നം, സൗത്ത് ചൈന കടൽ മുഴുവൻ അവരുടേതാണെന്ന് പറയുകയാണ്. അപ്പൊ ഇത് ഇന്ത്യ ഇപ്പോൾ ദലൈലാമയ്ക്ക് അഭയം കൊടുത്തതുകൊണ്ട് അതുകൂടി ഒരു കാരണമായി പറയുന്നു എന്ന് മാത്രം. പക്ഷെ നമ്മൾ ചൈനയെ വിശ്വസിച്ചതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. ചൈനയുടെ ഭാഗത്തു നിന്നൊരു ആക്രമണം നമ്മൾ മുൻകൂട്ടി കാണണമായിരുന്നു, അതിനുവേണ്ടി തയ്യാറെടുക്കണമായിരുന്നു. അതെന്തോ ആകട്ടെ, പക്ഷെ ജവഹർലാൽ നെഹ്റു അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ദലൈലാമയ്ക്ക് അഭയം കൊടുക്കുന്നു. അദ്ദേഹം ഒരു സാങ്കേതികമായ ഒരു ടിബറ്റൻ ഭരണകൂടം അദ്ദേഹം ഉണ്ടാക്കുകയും പിന്നീട് ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല ആസ്ഥാനമാക്കി ആ ഒരു ഭരണകൂടത്തെ നയിച്ച് മുന്നോട്ട് പോവുകയുമാണ്. കുറെ വർഷങ്ങളായിട്ട് ടിബറ്റിന്റെ വിഷയം കാര്യമായിട്ട് എവിടെയും ഉയർന്നു വന്നിട്ടില്ല. 2010-ന് ശേഷം ചൈന ഈ ടോപ്പിക്കിനെ കുറിച്ച് ഇനി ഞങ്ങൾക്ക് ആരോടും ഒന്നും പറയാനില്ല, സംസാരിക്കാനും താല്പര്യമില്ല എന്നുള്ള ഒരു നിലപാടെടുത്തു. മാത്രമല്ല അമേരിക്കയ്ക്കും ചൈനയോട് ചില താല്പര്യങ്ങളുണ്ടായിരുന്നു, വ്യാപാര താല്പര്യങ്ങൾ. അമേരിക്കൻ കമ്പനികളൊക്കെ ചൈനയിലേക്ക് പോകുന്നു, അവിടെ നിക്ഷേപം നടത്തുന്നു, പ്രൊഡക്ഷൻ. അപ്പോൾ മ്യൂച്വലി രണ്ടുപേരും വളരുകയാണല്ലോ. അപ്പോൾ പിന്നെ ചൈനയെ ആവശ്യമില്ലാതെ ഇപ്പൊ ചൊറിയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ലോക രാജ്യങ്ങളൊക്കെ ചൈനയോട് ഈ വിഷയം ചോദിക്കുന്ന അങ്ങ് നിർത്തി. നമ്മുടെ കാശ്മീർ ടോപ്പിക്കൊക്കെ നിരന്തരം UN ഉയർന്നു വരുമ്പോഴും ടിബറ്റിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത് എന്ന നിലപാടായിരുന്നു ലോകരാജ്യങ്ങൾക്ക്. അങ്ങനെ കാര്യങ്ങളൊക്കെ സുഗമമായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്ക പതിയെ തിരിച്ചറിഞ്ഞത് ചൈന ഇനിയും വളരുകയാണെങ്കിൽ നമുക്കും അതൊരു ഭീഷണിയാണ് എന്ന്. ചൈന വളരെയധികം വളർന്നു. വളർന്നു എന്ന് പറഞ്ഞാൽ പടർന്ന് പന്തലിച്ചു. വെട്ടിമാറ്റാൻ ഒറ്റയ്ക്ക് അമേരിക്കയെ കൊണ്ട് പറ്റാത്ത വിധം വളർന്നു എന്ന് പറയുന്നതാവും ശരി. ഇന്ന് അമേരിക്ക ചൈനയുടെ വിഷയത്തിൽ പല നിലപാടുകളും തിരുത്താൻ ആഗ്രഹിക്കുകയാണ്.
അതിലൊന്ന് തായ്വാനായിരുന്നു. അതവർ നേരത്തെ തന്നെ തുടങ്ങി. തായ്വാന് വേണ്ട ആയുധങ്ങൾ, തായ്വാൻ ആവശ്യമായ യുദ്ധവിമാനങ്ങളൊക്കെ കൊടുത്ത് ചൈനയോട് യുദ്ധം ചെയ്യാൻ അവരെ സജ്ജരാക്കി നിർത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും china തായ്വാനെ തൊടാത്തത്. ഇല്ലെങ്കിൽ എന്നേ ആക്രമിച്ച് കീഴ്പ്പെടുത്തുമായിരുന്നു. അപ്പോ ആ തരത്തിൽ തായ്വാനെ അവർ പാകപ്പെടുത്തി കഴിഞ്ഞു. അതിനേക്കാളും വലിയൊരു കാർഡ് ചൈനയ്ക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഇന്ത്യക്കും അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം. അത് ടിബറ്റൻ കാർഡാണ്. നമ്മൾ എപ്പോഴും പറയും ചൈനയെ പിടിച്ചുകെട്ടാൻ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സഹായം ആവശ്യമാണ് എന്ന്. അത് വെറുതെ അല്ല. കാരണം ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്, ഒരു പവർഫുൾ രാജ്യമാണ്, ഹിമാലയൻ അതിർത്തികളിൽ പെടുന്ന രാജ്യം കൂടിയാണ്. ചൈനയുമായി നേരിട്ട് നമുക്ക് അതിർത്തിയുണ്ട്. മറ്റൊരു ഭൂഖണ്ഡത്തിൽ 10,000 കിലോമീറ്ററിന് അപ്പുറത്തുള്ള അമേരിക്കയ്ക്ക് ഇവിടെ കിടക്കുന്ന ചൈനയെ നേരിടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തിന്റെ സഹായമില്ലാതെ. അവിടെ ചൈനയെ പ്രതിരോധിക്കാൻ യുദ്ധം ചെയ്തല്ല, അല്ലാതെ ചൈനയെ തളർത്താൻ കഴിയുന്ന ഏറ്റവും വലിയ ആയുധമാണ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള രാജ്യമായ tibet. ടിബറ്റിന്റെ വിഷയം ഇത്രയും കാലം അമേരിക്ക ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതൊരു വലിയ വിഷയമായിട്ട് ഉയർന്നു വന്നു. അമേരിക്കൻ സെനറ്റ് അംഗങ്ങൾ ചേർന്ന് ഒരു ബില്ല് പാസാക്കി. ഏകദേശം 391 പേര് പിന്തുണച്ച ഒരു ബില്ലാണത്. വെറും 26 പേര് മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. ഈ 391 പേര് പിന്തുണച്ച ബില്ല് ടിബറ്റൻ അനുകൂലമായ ബില്ലാണ്. അതായത് സ്വതന്ത്ര ടിബറ്റിനെ അല്ലെങ്കിൽ ടിബറ്റൻ ജനതയുടെ അവകാശങ്ങൾക്കൊപ്പം അവരെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 2010 ശേഷം ഈ വിഷയം അമേരിക്ക മിണ്ടുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അതിനൊരു കാരണം ചൈനയും അമേരിക്കയും തമ്മിൽ ചില ധാരണകളിൽ അന്ന് എത്തിയിരുന്നു എന്നതാണ്. china ശക്തമായിട്ട് ഈ ബില്ല് വന്നതോടെ പ്രതിഷേധിച്ചു. ഇത് അമേരിക്ക ഞങ്ങളുമായിട്ട് നേരത്തെ ഉണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമാണ്, tibet ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഇതിൽ അമേരിക്ക ഇടപെടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് china രംഗത്ത് വന്നു. പക്ഷേ ഇതൊന്നും വകവയ്ക്കാൻ അമേരിക്ക തയ്യാറായില്ല. ചൈനീസ് പ്രതിഷേധം പോലും വകവയ്ക്കാതെ ദലൈലാമയെ സന്ദർശിക്കുവാൻ US house സ്പീക്കറായിരുന്ന നാൻസി പെലോസി ഉൾപ്പെടെയുള്ളവര് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ത്യയിലെത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹവുമായിട്ട് ചർച്ച നടത്തുകയും പൂർണ്ണ പിന്തുണ അമേരിക്ക നൽകുകയും ചെയ്തു. ടിബറ്റിന്റെ ആത്മീയ പാരമ്പര്യം വീണ്ടെടുക്കുവാൻ, ബുദ്ധ മതവിശ്വാസികളുടെ ചരിത്രവും പാരമ്പര്യവും സംസ്കാരവും നിലനിർത്താൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്ന സന്ദേശമാണ് ഇപ്പോൾ അമേരിക്ക ചൈനയ്ക്ക് നൽകുന്നത്. ചൈനയുടെ എതിർപ്പിനെ കുറിച്ച് നാൻസി പെലോസിയുടെ പ്രതികരണം വളരെ ഗൗരവമുള്ളതാണ്. ഷീ, നിങ്ങൾ പോകും, ഒരാളും നിങ്ങൾക്ക് ഒരു ബഹുമതിയും നൽകാൻ പോകുന്നില്ല. എന്നാൽ ദലൈലാമയുടെ അറിവും സ്നേഹവും അനശ്വരമായി നിലനിൽക്കും. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന് മറുപടിയായിട്ട് നാൻസി പെലോസി തുറന്നു പറഞ്ഞ കാര്യങ്ങളാണത് ഇന്ത്യയിൽ വെച്ച്. ആദരണീയനായ ദലൈലാമ അദ്ദേഹത്തിന്റെ ആഴമേറിയ അറിവും വിശുദ്ധിയും അതിരില്ലാത്ത സ്നേഹവും കൊണ്ട് കാലത്തെ അതിജീവിക്കും. എന്നാൽ ഷീ, നിങ്ങൾ ആരായാലും വകവയ്ക്കപ്പെടാതെ പോകും, പെലോസി പറഞ്ഞു. ലാമയുടെ ടിബറ്റിന് അമേരിക്കയുടെ പിന്തുണ എന്നും ഉണ്ടാകുമെന്ന് ധർമ്മശാലയിലെ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ പെലോസി വ്യക്തമാക്കി. ചൈനയ്ക്കെതിരായ എന്റെ വാക്കുകൾ ദലൈലാമ അംഗീകരിക്കില്ല. അദ്ദേഹം എന്റെ ഇത്തരം വാക്കുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ചൈനീസ് സർക്കാരിനെ വിമർശിക്കുമ്പോൾ നാൻസി അവളുടെ നിഷേധാത്മകമായ മനോഭാവത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ദലൈലാമയ്ക്കും ടിബറ്റിനും സമ്പൂർണമായ പിന്തുണ കൊടുത്തുകൊണ്ട് ഈ ടിബറ്റൻ ആത്മീയ നേതാവിൻ്റെ സ്നേഹത്തെയും അദ്ദേഹത്തിന്റെ അറിവിനെയും പ്രകീർത്തിക്കുകയാണ് ഇവിടെ അമേരിക്കൻ പ്രതിനിധികൾ ചെയ്തിരിക്കുന്നത്. ഇത് ചൈനയ്ക്കിട്ടുള്ള ഒരു ഒന്നൊന്നര പണിയാണ്. ഇനി ഇവിടെ എവിടെയാണ് ഇന്ത്യയുടെ റോളെന്നല്ലേ? ജവഹർലാൽ നെഹ്റു ദലൈലാമയ്ക്കും കൂട്ടർക്കും അഭയം കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മറ്റെവിടേക്കെങ്കിലും അവർ അഭയം തേടി പോയേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചൈനീസ് പട്ടാളക്കാരുടെ കൈകളിൽ പെട്ടേക്കാം. ഇതിന് രണ്ടിനും സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം കൊടുക്കാൻ തയ്യാറായി. കാരണം ബുദ്ധ മതവിശ്വാസം ജന്മം കൊണ്ട നാടാണ് ഇന്ത്യ. ഈ രാജ്യത്ത് നിന്നാണ്, ഭാരതത്തിൽ നിന്നാണ് ഇത്തരം മതങ്ങളും സംസ്കാരങ്ങളും ഒക്കെ ഉടലെടുത്തത്. അത് ഹിമാലയൻ മേഖല തൊട്ട് ലോകം മുഴുവൻ വ്യാപിച്ചതും അങ്ങനെയാണ്. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിലൊന്നാണ് ഈ പറയുന്ന ബുദ്ധമതം. ബുദ്ധമതത്തിന്റെ വേരുകളുള്ള ഭാരതത്തിലേക്ക് ഒരു ബുദ്ധമത സന്യാസിയും ഒരു കൂട്ടം ആളുകളും ജീവൻ അപകടത്തിലാണ്, അഭയം തരൂ എന്ന് പറഞ്ഞു വരുമ്പോൾ നിഷേധിക്കാൻ ജവഹർലാൽ നെഹ്റുവിനെന്നല്ല ഒരു പ്രധാനമന്ത്രിക്കും സാധിക്കില്ല. അന്നൊരു പക്ഷേ ഭാവിയിൽ അത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പോലും അദ്ദേഹം ചിന്തിച്ചു കാണില്ല. അദ്ദേഹം അഭയം കൊടുത്തു. 62-ൽ china നമ്മളെ ആക്രമിച്ചപ്പോൾ ആദ്യഘട്ടത്തിലുള്ള വിലയിരുത്തലുകളിൽ ഒന്ന് ദലൈലാമയ്ക്ക് അഭയം കൊടുത്തതും ചൈനയെ പ്രൊവോക്ക് ചെയ്തു എന്നതായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു നരേറ്റീവ് രംഗത്തുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് china ഇല്ലെങ്കിലും നമ്മൾ ആക്രമിച്ചനെ, നമ്മൾ അഭയം കൊടുത്തില്ലായിരുന്നെങ്കിലും അതിർത്തിയുടെ തർക്കത്തിന്റെ പേരിൽ അവർ ആക്രമിച്ചനെ, അത് തുടർന്നുകൊണ്ടേയിരുന്നനെ. ഇപ്പോഴും കണ്ടില്ലേ അരുണാചൽ പ്രദേശിലും ലഡാക്കിലുമൊക്കെ അവർ ചെയ്യുന്നത്, ഫിലിപ്പീൻസിനോട് ചെയ്യുന്നത്. ലോകത്ത് മുഴുവൻ china അവരുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എല്ലാം ഭൂപ്രദേശങ്ങൾ ക്ലെയിം ചെയ്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ അവരുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ദലൈലാമയ്ക്ക് പക്ഷേ നമ്മൾ അഭയം കൊടുത്തത് അന്നൊരു കാരണമായി വ്യാഖ്യാനിക്കപ്പെട്ടുവെങ്കിലും ഇന്ന് നമുക്ക് ഗുണമാണ്. കാരണം അമേരിക്കയ്ക്ക് ദലൈലാമയിലേക്ക് എത്തണമെങ്കിൽ ഇന്ത്യ വേണം. ഒപ്പം ഇന്ത്യയുടെയും അമേരിക്കയുടെയും ലക്ഷ്യം ഒന്നാണ്. അതായത് ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് പറയുന്നത് പോലെ ചൈനയാണ് നമ്മുടെ എതിരാളി. അമേരിക്കയുടെയും പ്രധാന എതിരാളി china തന്നെയാണ്. അപ്പോൾ ഈ ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒന്നിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് ഇന്ത്യക്കാണ്. കാരണം ടിബറ്റിന്റെ സാങ്കല്പിക ഭരണകൂടം, ദലൈലാമ നയിക്കുന്ന ഭരണകൂടം നിലനിൽക്കുന്നത് ധർമ്മശാലയിലാണ്. ധർമ്മശാല ഇന്ത്യയുടെ ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയും പരിസര പ്രദേശങ്ങളും ഒരു മിനി tibet തന്നെയാണ്. അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ വേണം. ഇന്ത്യ അമേരിക്ക ബന്ധം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച സൗഹൃദമായി മാറുമെന്ന് വിലയിരുത്തപ്പെടുന്നതിന്റെ കാരണങ്ങളിലൊന്ന് ഇതുകൂടിയാണ്. കാരണം ലോകം ഈ നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ ഭീഷണി നേരിടാൻ പോകുന്നത് ചൈനയിൽ നിന്നായിരിക്കും. ആ ചൈനയെ പിടിച്ചുകെട്ടാൻ സാധിക്കുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടാണെങ്കിൽ കൂടി ഇന്ത്യക്കാണ്. ചൈനയുമായി ഇന്ത്യക്കുള്ള സിമിലാരിറ്റീസ് ഹിമാലയൻ അതിർത്തി രാജ്യങ്ങളാണ്. രണ്ടാമത് ജനസംഖ്യാപരമായ സിമിലാരിറ്റീസ്, ടെക്നോളജിക്കലിയുള്ള അഡ്വാൻറ്റേജ്, ചരിത്രപരമായ പുരാതനമായ സംസ്കാരങ്ങളാണെന്നുള്ള അഡ്വാൻറ്റേജ്, ഏഷ്യൻ രാജ്യങ്ങളാണെന്നുള്ള അഡ്വാൻറ്റേജ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാദൃശ്യങ്ങളുണ്ട്. അതിനൊക്കെ അപ്പുറം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മെജോറിറ്റി ഏരിയ കവർ ചെയ്യുന്ന രാജ്യമാണ്.
ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അധിപന്മാരാണ്. അതിനുമപ്പുറം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ ചൈനയെ മറികടക്കാൻ കഴിയുന്ന എല്ലാ ഘടകങ്ങളും ഇന്ത്യക്കൊപ്പമുണ്ട്. ഇനി സൈനിക ശക്തി ആയിക്കോട്ടെ, ആയുധബലമായിക്കോട്ടെ, ആണവായുധമായിക്കോട്ടെ, അവിടെയും ഇന്ത്യ ചൈനയ്ക്കൊപ്പം തന്നെയുണ്ട്. അതിൻ്റെ കൂടെ അമേരിക്കയെ പോലെ ഒരു വൻ ശക്തിയുടെ പിന്തുണ കൂടി ഇന്ത്യക്ക് കിട്ടിയാൽ നമുക്ക് ചൈനയെ മെരുക്കുക മാത്രമല്ല, ടിബറ്റൻ കാർഡ് ഉൾപ്പെടെയുള്ളവ ഇറക്കി ചൈനയെ തടയാനും സാധിക്കും, പലതരത്തിൽ പ്രതിരോധിക്കാനും സമ്മർദ്ദത്തിലാക്കാനും സാധിക്കും. അതൊരു പക്ഷേ ഭാവിയിൽ ടിബറ്റൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചേക്കും. ഇന്ത്യ ചൈന അതിർത്തി തന്നെ ഒരുപക്ഷെ ഇല്ലാതായി തീരും. കാരണം നമ്മൾ അതിർത്തി പിന്നെ പങ്കിടാൻ പോകുന്നത് ടിബറ്റുമായിട്ടായിരിക്കും, ചൈനയുമായിട്ടല്ല. ഇന്ന് china ക്ലെയിം ചെയ്യുന്ന പല പ്രദേശങ്ങളും അത് ടിബറ്റിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ലെയിം ചെയ്യുന്നത്. അതിപ്പോൾ അരുണാചൽ പ്രദേശിലാണെങ്കിലും ലഡാക്കിലാണെങ്കിലും സാങ്കേതികമായി നോക്കിയാൽ അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു അതിർത്തി പിന്നെ ഉണ്ടാവുകയില്ല. അതിന്റെ ഇടയിൽ ഒരു ബഫർ സോൺ പോലെ tibet ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ടിബറ്റിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ china എന്ന ശല്യത്തെ, അയൽക്കാരനെ എന്നേക്കുമായി വലിച്ചു ദൂരേക്ക് എറിയാനും ഇന്ത്യക്ക് സാധിക്കും. എന്തായാലും ഇതൊന്നും എളുപ്പമല്ല, പക്ഷേ തുടക്കമാണ്. ചൈനയുടെ പതനത്തിന്റെ തുടക്കമായി കൂടൊന്നുമില്ല. tibet പഴയ സ്വതന്ത്ര രാജ്യമായി മാറിയാൽ ഇന്ത്യക്ക് തന്നെയായിരിക്കും ഏറ്റവും ഗുണമുണ്ടാകാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.